വാർഷിക പൊതുയോഗവും കർഷക സെമിനാറും ആർച്ചൽ റബ്ബർ ഉൽപാദക സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചു. ആർച്ചൽ സാംസ്കാരിക നിലയത്തിൽ സംഘടിപ്പിച്ച പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം മുതിർന്ന കർഷകൻ ടി.കെ. മാത്യു നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് സുഗതൻ കെ സ്വാഗതം ആശംസിച്ചു.
Bhima Building Contractors, Anchal, Agasthikode.
Committee അംഗങ്ങളും എല്ലാവരും നല്ലതുപോലെ പ്രവർത്തിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ റെയിൻ ഗാർഡ് കഴിഞ്ഞ വർഷം നമ്മൾ റെയിൻ ഗാർഡ് ഒരുപാട് പേർക്ക് കൊടുത്തെങ്കിലും ആ സബ്സിഡി ലഭിക്കുന്നതിന് അപേക്ഷ കൊടുത്തത് 21 പേരാണ്. ആ 21 പേർക്ക് ഏകദേശം 51,000 രൂപ നമ്മൾ റബ്ബർ ബോർഡിൽ നിന്ന് വാങ്ങിച്ച് കഴിഞ്ഞ സമ്മേളനത്തിൽ അത് ക്യാഷായിട്ട് കൊടുത്തു. ഈ ആനുകൂല്യങ്ങൾ വാങ്ങിച്ചെടുക്കുന്നതിന് സംഘം പ്രവർത്തകരോ അല്ലെങ്കിൽ കമ്മിറ്റി അംഗങ്ങളോ മാത്രം വിചാരിച്ചാൽ പറ്റത്തില്ല. റെയിൻ ഗാർഡ് സബ്സിഡി വേണമെങ്കിൽ അതിന് അപേക്ഷാ ഫാറം പൂരിപ്പിച്ചു കൊടുക്കണം, പറ്റിയിട്ട് കൊടുക്കണം. ഇത് രണ്ട് കാര്യങ്ങൾ മതി സബ്സിഡി കിട്ടുന്നതിന്. ഇപ്രാവശ്യവും നമ്മൾ ഈ റെയിൻ ഗാർഡ് വാങ്ങിച്ച് ഇവിടെ കൊണ്ടുവന്ന് കർഷകർക്ക് കൊടുത്തു.
സംഘം പ്രസിഡന്റ് അപ്സര ഷാജി അധ്യക്ഷയായിരുന്നു. Punalur rubber board development officer Dayabai J മുഖ്യപ്രഭാഷണം നടത്തി.
ഇടിയല്ല, English letter D, ABCD, 3 D. ഒന്ന് ഡ്യൂട്ടി, നമ്മൾ ചെയ്യാനുള്ള കടമ. രണ്ട് ഡിസിപ്ലിൻ, ആ ചെയ്യാനുള്ള കടമ പല രീതിയിൽ ചെയ്യാം, അച്ചടക്കത്തോടെ ചിട്ടയോടെ ചെയ്യുന്ന. മൂന്ന് ഡിവോഷൻ. ഒരു വ്യക്തിയുടെ വിജയത്തിന് അത് ആവശ്യമാണെങ്കിൽ ഒരു കർഷകന്റെ വിജയത്തിനും ഒരു റബ്ബർ കർഷകന്റെ വിജയത്തിനും അത് ആവശ്യമാണ്. സംശയമുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കുക. ചിട്ടയായിട്ട് റബ്ബർ കൃഷി ചെയ്യുന്ന ഒരു തോട്ടവും അതുപോലെ അതേ വർഷം വെച്ച് അതേ വെറൈറ്റി വെച്ച് അതേ വിസ്തീർണത്തിൽ അതേ സാമ്പത്തിക സ്ഥിതിയുള്ള ഒരു വ്യക്തി ഒരു ശ്രദ്ധയുമില്ലാതെ റബ്ബർ കൃഷി ചെയ്യുന്നതും തമ്മിൽ എന്ത് വ്യത്യാസമെന്ന് അടുത്ത് നിന്നൊന്ന് പഠിക്കണം. അങ്ങനെ തന്നെ ഞാൻ പറയും. കാരണം അത് പറയുമ്പോൾ എൻ്റെ ഓർമ്മയിൽ വരുന്ന ഒരു കാര്യമുണ്ട്. 414 എന്ന മരം വെച്ചിട്ട് ക്യാപ്പിംഗ് തുടങ്ങി 3 വർഷമായപ്പോൾ ഇതുപോലുള്ള ഒരു പൊതുയോഗത്തിൽ വന്ന് ആ മരം വളരെ മോശമാണ്, ആരും അത് വെക്കരുതെന്ന് പബ്ലിക്കായിട്ട് പറഞ്ഞ ഒരു കർഷകനെ എനിക്കറിയാം. അതേ സമയം ആയിരുന്ന സദസ്സിൽ നിന്ന് തന്നെ എനിക്ക് 105-നെക്കാളും മെച്ചമായിട്ട് ആ റബ്ബർ തോന്നുന്നു എന്ന് പറഞ്ഞ ഒരു കർഷകനും ഉണ്ടായിരുന്നു. ഈ രണ്ട് തോട്ടം നമ്മൾ നോക്കണ്ടേ, എന്താണ് അവിടെ സംഭവിക്കുന്നതെന്ന്. ഇത് വിത്ത് മുതൽ വിപണി വരെയുള്ള നമ്മുടെ റബ്ബർ കൃഷിയിൽ നമ്മൾ ശ്രദ്ധിക്കണം. ആദായം കുറഞ്ഞു, അല്ലെങ്കിൽ ടാപ്പിങ്ങിന്റെ മുഴുവൻ കാര്യങ്ങളും കഴിഞ്ഞു, ഇനി മുറിച്ച് തടി കൊടുക്കാനേ പറ്റൂ. അപ്പോൾ ഒരു കർഷകൻ പറയാണ്, ഇനി റബ്ബർ കൃഷി വേണ്ട. ഞാൻ പറയും, അവിടെ നന്നായിട്ട് ശാസ്ത്രീയമായിട്ട് റീപ്ലാന്റ് ചെയ്യാം.
തുടർന്ന് റിപ്പോർട്ടും കണക്കും അവതരിപ്പിച്ചു. Punalur Rubber Board Assistant Development Officer Ratheesh C വിഷയാവതരണം നടത്തി. Sahyadri Rubbers MD Sanilkumar N Sahyadri rubber company വിഷയങ്ങളെക്കുറിച്ച് സംസാരിച്ചു. സംഘത്തിലെ റബ്ബർ കർഷകന്റെ മകൾ സ്പോർട്സിൽ മാസ്റ്റർ ഡിഗ്രി നേടിയ ആതിര ബിയെ ചടങ്ങിൽ ആദരിച്ചു. ജയപ്രകാശ് നന്ദി പറഞ്ഞു. നിരവധി റബ്ബർ കർഷകരും ടാപ്പിംഗ് തൊഴിലാളികളും പരിപാടിയിൽ പങ്കെടുത്തു. റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.